Hello, good morning. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രം സീരിയലിന്റെ കഥ ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ ക പവിത്രം സീരിയലിൽ ഇന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എത്ര ഇരുപത്തി രണ്ട് ഇരുപത്തിരണ്ട് ഏഴ് ഇരുപത്തിയഞ്ചിലെ കഥയാണ് കേട്ടോ. അപ്പോൾ പവിത്രം സീരിയലിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രമിനും വേദേനെയും കൂട്ടിക്കൊണ്ടുപോകാൻ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഉള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ രാവിലെ തന്നെ ഓരോരുത്തരുടെ റെഡിയാക്കാൻ വേണ്ടി നടക്കണം. എല്ലാവരും ഇങ്ങനെ ആകെ ഒരു സാമാട്ടിലിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമലമ്മ പാവം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കമലമ്മ. അപ്പോൾ അച്ഛമ്മ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുന്നുണ്ട്, കമല പിന്നെ നീ റെഡിയായല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ അമ്മേ ഞാൻ നേരത്തെ റെഡിയായിന്ന് പറയും. അപ്പോൾ എവിടെ സുധാകരനെ എവിടെ ചോദിക്കുമ്പോൾ മാഷ് പുറത്ത് കുളിമുറിയിൽ കുളിക്കാൻ പോയിരിക്കുകയാണ് പറയും. ഈ അവസാന നിമിഷമാണോ ഈ കുളിക്കാൻ പോണത്? ഞാൻ പറഞ്ഞതാണ് എല്ലാവരും സമയത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അങ്ങനെ അച്ഛമ്മ അച്ഛമ്മ ഒരു പച്ച സാരിയൊക്കെ എടുത്ത് നല്ല പച്ചപ്പനം തത്ത പോലെ പാറി നടക്കുന്നുണ്ട് കേട്ടോ ആ വീടിന്റെ അകത്ത് കൂടെ. നല്ല അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ അച്ഛമ്മ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ കാണാം വിക്രമിനും സോറി വിശ്വ വിശ്വനാഥനും മറ്റു വിനയനും കൂടി ഇരുന്നിട്ട് ഒരു പേപ്പർ ഇരുന്ന് രണ്ടുപേരും കൂടെ വായിക്കണം. അപ്പോൾ എവിടെ അച്ഛനെവിടെ എന്ന് ചോദിക്കണം. അച്ഛൻ അറിയില്ല മുത്തശ്ശി അച്ഛമ്മയെന്ന് അറിയാൻ. അപ്പോൾ പിന്നെ നിന്നിപ്പോൾ ആദ്യമായിട്ടല്ലേ അവർ പിന്നെ കൊണ്ടുവരാൻ പോവല്ലേ, അപ്പോൾ ക്ഷണിക്കാതെയാണോ നമ്മളങ്ങോട്ട് പോണത് എന്ന് ചോദിക്കുക വിനായകനെ. പറഞ്ഞു ക്ഷണിക്കാതെ അങ്ങോട്ട് പോകല്ല, അവരിവിടെ വന്ന് നമ്മളെ കൂട്ടിയും കൊണ്ട് പോവാണ് പറയുമ്പോൾ, ഓ അത് ശരി, അപ്പോൾ ആദ്യമായിട്ട് അങ്ങോട്ട് പോണതിന്റെ ഒരുക്കങ്ങളാണല്ലേ എന്ന് പറയും. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വരും. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി എല്ലാം എന്തോ പാര വയ്ക്കാനുള്ള പരിപാടിയാണ്. നന്ദിനി അങ്ങോട്ട് വരും. അപ്പോൾ അച്ഛമ്മേ എന്ന് വിളിക്കുക. അപ്പോൾ എന്താ നന്ദിനി എന്ന് ചോദിക്കുന്നുണ്ട് അച്ഛമ്മ വളരെ സ്നേഹമായിട്ട്. അപ്പോൾ അച്ഛമ്മേ ഞങ്ങളും വേദയുടെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞങ്ങളും കൂടെ പോരട്ടെ എന്ന് പറയും. അപ്പോൾ നന്ദിനി പറയും, ശ്രീജ പറയും ഞാനില്ലേ എന്ന് പറയും. അപ്പോൾ മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രീജ ശ്രീജയോട് നന്ദിനി പറയും മിണ്ടാണ്ടിരിക്ക് ശ്രീജ അടുത്തേക്ക് എന്ന് പറയും. അപ്പോൾ പറയും ഞങ്ങൾ ഞങ്ങൾക്കൊന്ന് കാണണം, എന്തായാലും വേദയുടെ വീട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും നീ എന്തിനാ നിങ്ങളെന്തിനാ പോണത്, നിങ്ങളൊന്നും പോകണ്ടെന്ന് പറയും വിനായകൻ കേട്ടോ. അപ്പോൾ അത് വിനയേട്ടാ ഞങ്ങൾക്കൊന്ന് കാണണ്ട വേദയുടെ വീട് എന്ന് പറയാണ്. അപ്പോൾ അപ്പോഴേക്കും പിന്നെ എന്താ പറയുക അച്ഛമ്മ പറയണ സാ ശരിയാണ്, എന്നാൽ നിങ്ങളും കൂടെ പോരെ, നിങ്ങൾ ആദ്യമായിട്ടല്ലേ അവിടെ കാണുന്നത്, എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറയണം. അപ്പോൾ എന്നാൽ നിങ്ങൾ പോയി ഒരുങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരുക്കാൻ പറഞ്ഞയക്കുകയാണ് ഇവർ രണ്ടുപേരും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാണാം മാഷ് ഉമർത്തിരിക്കണം. അപ്പോൾ പറയും അല്ല സുധാകരൻ നീ ഇതുവരെ റെഡിയായില്ലേ എന്നറിയാം. അപ്പോൾ അമ്മേ ഇങ്ങനെ പോകാൻ മടിച്ച് നിൽക്കുക പറയുക, നമ്മളെ വിളിച്ചിട്ടല്ലേ നമ്മൾ പോണത്, നമ്മളങ്ങോട്ട് പോകണം, അവിടെ പോയിട്ട് ആ ചടങ്ങുകളൊക്കെ ചെയ്യണം, ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് നമ്മളത് പിന്നെ മാറി നിൽക്കുന്നത് ശരിയാണോ സുധാകര എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്ന് പോയി വേഗം റെഡി ആയിട്ട് വാ, അവരിപ്പം ഇങ്ങെത്തും, അവരെ കൂടെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇവിടുത്തെ പൂജയും കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ, അവരിപ്പം ഇങ്ങോട്ട് വരിക വരുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മാഷ് ഇങ്ങനെ ഇങ്ങനെ മടിച്ചിരിക്കുക, ചെല്ല് സുധാകര പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ പാവം തോന്നും നമുക്ക് അച്ഛമ്മോട് കേട്ടോ. അതിൽ മാഷ് ശരി എന്ന് പറഞ്ഞിട്ട് പോവുക. അപ്പോഴേക്കും കാണാം നമ്മുടെ വേദ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങണു. ആഹാ മോള് കുളിച്ചിറങ്ങിയോ എന്ന് ചോദിക്കുക. അപ്പോൾ ആ അച്ഛമ്മേന്നറിയും. പിന്നെ വിക്രം എവിടെ, നീ എഴുന്നേറ്റില്ലേ അവ എത്ര നേരമായിട്ട് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അച്ഛമ്മേ, ഞാൻ കുളിക്കാൻ പോകുന്നതിൻ്റെ മുന്നേ വിളിച്ചിരുന്നു, എഴുന്നേറ്റിട്ടുണ്ടാവും എന്നറിയും. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കുക. അപ്പോൾ നീച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അറിയാം, ആഹാ നീ ഇതുവരെ എഴുന്നേറ്റില്ലേ വിക്രം, എഴുന്നേക്ക്, എഴുന്നേറ്റ് പോയി പല്ല് തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുക, അങ്ങോട്ട് പോകണ്ട, വേഗം ഡ്രസ്സ് ചെയ്ത് വാ, അവരിപ്പം ഇങ്ങോട്ട് വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അപ്പോഴേക്കും പിന്നെ അവങ്ങനെ പിന്നെയും മടി മടി പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ ചെല്ല്, എന്തിനാ ഇങ്ങനെ മടിക്കുന്നത്, ചെല്ല്, അവർ വരുമ്പോൾ നമ്മൾ റെഡിയായി നിൽക്കണ്ട, അല്ലെങ്കിൽ മോശമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ പാവം ഓരോരുത്തരുടെ പിറകെ നടന്നും പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വം പോലെ വിശ്വന് ജോലിയുണ്ട്, വിശ്വം ജോലിക്ക് പോവുകയാണ്. അപ്പോൾ വിശ്വം പോകുന്നു, വിശ്വം പോകുന്നില്ല, വിനായകനും പോകുന്നില്ല, ബാക്കി ബാക്കി എല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോഴേക്കും കാണാം ഒരു കാറ് വന്നിക്കണ കാണാം നമ്മുടെ മറ്റേ വേദയുടെ അമ്മയും മുത്തശ്ശിയും കൂടെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പോൾ അവർ വന്ന് കയറുമ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് ചെല്ലും, ആ നിങ്ങൾ വന്നോ, വരൂ പറയും, വരൂ കയറി വരൂ പറയും. അപ്പോൾ കമല എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്, വേദേ മോ വേദമോളെ കമല എന്ന് പറഞ്ഞിട്ടൊക്കെ വിളിക്കുന്നുണ്ട് ഈ അച്ഛമ്മ. അപ്പോഴേക്കും അവരും വരും, ആ വന്നോ, നിങ്ങളെന്താ മുറ്റത്തന്നെ നിൽക്കണം, ഇങ്ങോട്ട് കയറി വരൂ പറയും. അങ്ങനെ എല്ലാവരും കൂടെ കയറി വരുമ്പോഴേക്കും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല അടിപൊളി വേഷത്തിൽ നമ്മളെ വിക്രു ഒക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ സിമ്പിളായിട്ടൊരു ചുരിദാറും ആ വേഷം തന്നെയാണ്. വേദയുടെ വീട്ടിലേക്കല്ലേ പോണത്. അപ്പോൾ അവൾ സാധാ പോലത്തെ ഒരു സിമ്പിൾ വേഷത്തിലാണ് വേദ. അങ്ങനെ എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ നമുക്ക്, എന്നിട്ട് അത് കഴിഞ്ഞാൽ മതി ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാണ് വരൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ വിളിച്ചു കൊണ്ടുപോവുകയാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വിളക്ക് വെച്ചിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ എല്ലാവരും കൂടെ എത്തുക. അപ്പോൾ വിശ്വം പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. വിശ്വം പോകാൻ റെഡിയായിട്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താണ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അച്ഛാ എന്നാൽ ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങൾ പോകാൻ നോക്കിക്കോളൂ, എനിക്ക് ജോലിയുണ്ട്. അപ്പോൾ മറ്റേ വിശ്വത്തിൻ്റെ അല്ല വേ നമ്മുടെ വേദയുടെ മുത്തശ്ശിക്ക് ആ വിശ്വം ജോലിയിലൊക്കെ കയറിയല്ലേ എന്ന് പറഞ്ഞാൽ ആ അതെ മുത്തശ്ശി എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്നാൽ ഞാൻ പോട്ടെ, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആകുമ്പോൾ അപ്പോൾ എന്താണ് ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കണതിൻ്റെ മുന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വിശ്വം ജോലിക്ക് പോയി. അതിൻ്റെ വിനായകനും പറയും ഞാനും പോവുകയാണ്, എനിക്കൊരു ഒരു സ്ഥലത്തിൻ്റെ കച്ചവടം ഉണ്ടായിരുന്നു, ഞാനും പോവുകയാണ് പറഞ്ഞിട്ട് അങ്ങനെ അവരും പോവുകയാണ്. അപ്പോൾ ഈ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണ സമയത്ത് നമ്മുടെ നന്ദിനിയോട് മറ്റേ അയാൾ വിനായകൻ ചോദിക്കണം, നീ എന്തിനാ അവരെ പിന്നാലെ പോകുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും. ആ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയാൽ അതല്ലേ നല്ലത് എന്നിങ്ങനെ പറയും ചെയ്യും നന്ദിനിയും പിന്നെ വിനായകനും തമ്മിൽ സംസാരിക്കുന്നത്. പക്ഷെ അതാരും കേൾക്കുന്നില്ലേ. അപ്പോൾ അവരുടെ മനസ്സിൽ ഇപ്പോഴും ആ വൃത്തികെട്ട കുതന്ത്രങ്ങളാണ് മനസ്സിൽ, എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് തമ്മിൽ തല്ലി പിരിയിക്കണം എന്നുള്ള ആ ഒരു മനസ്സുമായിട്ടാണ് അവർ നടക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് ഇവരൊക്കെ കൂടെ വരുന്നത്. പിന്നെ പൂ വിളക്ക് കൊളുത്തും. അപ്പോൾ വിക്രം വരും, വിളക്കൊക്കെ കൊളുത്തും, എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അവിടെ കാണാം പിന്നെ എന്താ പറയുക, കാറ് വരുന്ന സമയത്ത് ശ്രീകാന്ത് ശ്രീകാന്ത് ആണ് ഇങ്ങനെ നോക്കി വരുന്നു. അപ്പോൾ കാണാം ഓരോ കാറിൽ ഓരോരുത്തർ രണ്ട് കാറിലായിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ വന്നിട്ട് പറയും പിന്നെ അവർ വന്നിട്ടുണ്ട് അച്ഛാ എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടോ ചോദിക്കും. അപ്പോൾ മുകളിലിരിക്കുക. അപ്പോൾ ആ അതെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ദീപ്തി അങ്ങോട്ട് വരികയാണ്. ദീപ്തി വന്നിട്ട് പറയും അവരൊക്കെ അവരെല്ലാവരും വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ കാറിലിറങ്ങിയിട്ട് കാറിൽ നിന്ന് മുത്തശ്ശിയും പിന്നെ എന്താണ് വേദയുടെ അമ്മയും രണ്ടാളും കൂടെ ഇറങ്ങിയിട്ട് അറിയും ആദ്യമായിട്ടല്ലേ അവർ ഒരുമിച്ച് കയറുന്നത് വീടിനകത്തേക്ക് നിങ്ങളൊക്കെ, അപ്പോൾ നിങ്ങളിവിടെ നിൽക്കുക ഞങ്ങളിതാ വരുന്നു പറഞ്ഞിട്ട് അകത്ത് പോയി പിന്നെ ആരതി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇയാൾ ശങ്കരനാരായണൻ മടിച്ചിരിക്കുക. അപ്പോൾ പറയും ഇതാ അവസാന നിമിഷം കിടന്നിട്ട് ഒരുമാതിരി സ്വഭാവം കാണിക്കരുത് കേട്ടോ നീ പറഞ്ഞിട്ട് ചീത്ത പറയുകയാണ് പിന്നെ മുത്തശ്ശി. അപ്പോൾ പറയും അവർ നമ്മുടെ ഉമ്മറത്ത് വന്ന് നിൽക്കുകയാണ്, എന്നിട്ട് നീ ഇങ്ങനെ കാണിക്കരുത് ശങ്കര, എനിക്ക് ദേഷ്യം കയറുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടെ കിടന്നിട്ട് മൊണ മൊണ പറയുന്നുണ്ട്. അപ്പോൾ പറയും എന്തിനാമ്മേ നിങ്ങളിങ്ങോട്ട് അവരെ ഇങ്ങോട്ട് വിളിച്ചും കൊണ്ട് വന്നത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്ത് മാ മറ്റേ ഇവരുണ്ടല്ലോ നമ്മുടെ വേദയുടെ അമ്മ പോയിട്ടൊരു നിലവിളക്ക് കൊളുത്തിയും കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പറയും ശ്രീകാന്ത് ദേഷ്യപ്പെടുമ്പോൾ മറ്റേ ശങ്കരനാരായണൻ പറയുന്നുണ്ട് നീ അധികം സംസാരിക്കില്ല ശ്രീകാന്ത്, അമ്മേ ഞാൻ വരാം എന്ന് പറയണം. അപ്പോഴേക്കും അമ്മയ്ക്കൊക്കെ സന്തോഷമാവും. അപ്പോൾ ഈ പുറത്ത് നിൽക്കുമ്പോൾ മുത്തശ്ശി അപ്പോഴും സെൽഫി ഇതെടുക്കുകയാണ്, നമ്മളുടെ വീഡിയോ റീലെടുക്കുകയാണ്. അപ്പോൾ പറയും ഇതാ ഞാൻ അന്ന് പറഞ്ഞില്ലേ എൻ്റെ ഒരു പേരക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു എന്ന്, അവൻ്റെ ഭാര്യ വീട്ടിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരെയും കാണിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമിനോടും വേദയോടും പറയും നിങ്ങൾ ഈ വീടിൻ്റെ ഓരോ ഭാഗവും നിങ്ങൾ തന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരണം കേട്ടോ എന്ന് പറയും. വിക്രം ഇങ്ങനെ പിറകിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ചോദിക്കുന്നത് എന്തിനാണ് അമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ ഇതിലൊക്കെ ഇടപെടുന്നത് പറയുമ്പോൾ ഇതൊക്കെയല്ലേടാ ഒരു ഓർമ്മയായിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും, ഇതൊക്കെ തന്നെയല്ലേ എടുക്കേണ്ടത്, റീലായിട്ട് എടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും ഇത് എന്താണ് ഇതെല്ലാവരും നമ്മളിങ്ങനെ പുറത്ത് നിർത്തി, വിക്രമിന് ദേഷ്യം വരാൻ തുടങ്ങിയിട്ട് ഇതെന്താ ഇത് പുറത്ത് നിർത്തിയിരിക്കുന്നുണ്ട്, ആളെ വിളിച്ചറിഞ്ഞ് അപമാനിക്കുകയാണോ എന്നൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോഴേക്കും മാഷിനും ദേഷ്യം വരികയാണ്. അപ്പോൾ മാഷ് പറയും ഇതെന്തിനാണ് നമ്മളിങ്ങനെ പുറത്ത് നിർത്തിപ്പോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കേ, ചില ചടങ്ങുകളൊക്കെ ഉള്ളതല്ലേ, അവർ വരും, നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ എന്നൊക്കെ ഇങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ എല്ലാവരും കൂടെ ആരതിയും വിളക്കൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് വിക്രമിനെയും വേദേനൊക്കെ ഇങ്ങനെ ഒഴിയാണ്. അപ്പോൾ മാഷ് മാഷെ വിളിക്കുകയാണ് ജഡ്ജി സാർ, മാഷ് എന്താണ് സുധാകരൻ കയറി വരൂ എന്ന് പറഞ്ഞിട്ടിങ്ങനെ സുധാകരൻ മാഷ് കയറി വരൂ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് കേട്ടോ. ആ മാഷ് എന്നുള്ളൊരു റെസ്പെക്റ്റ് കൊടുത്തിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അപ്പോൾ അയാൾക്ക് അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും. അപ്പോൾ ചിരിച്ചിട്ടാണ് വിളിക്കുന്നത്, കയറി ഇങ്ങോട്ട് കയറി വരൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ കയറി. അപ്പോൾ പിന്നെ വേദയുടെ അമ്മയും വരൂ കമല, കയറി വരൂ എല്ലാവരും എന്ന് പറയും. അപ്പോൾ പറയും മറ്റേ മുത്തശ്ശി എടുത്ത വഴിക്ക് പറയും, വരട്ടെ, ഇത് ആദ്യമായിട്ട് കല്യാണം ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറും, അതായത് വധു മകളെ ഭർത്താവ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കാല് കഴുകുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ടല്ലോ എന്ന് പറയും. ഉണ്ട്, അതിനിപ്പോൾ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വിളിച്ചിട്ട് ശാന്തി എന്ന് വിളിച്ച് വിളിക്കുകയാണ്. അപ്പോൾ കാണാം അവിടെ നിൽക്കുന്ന ജോലിക്ക് നിൽക്കുന്ന അവർ അവരാണ് തോന്നുന്നു ഒരു കിണ്ടിയിൽ വെള്ളമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് അത് അത് ശ്രീകാന്തിൻ്റെ കയ്യിൽ കൊടുക്കുക എന്നറിയണം മുത്തശ്ശി. ശ്രീകാന്താണെങ്കിൽ പെട്ട പോലെ നിൽക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ആ പിന്നെ വെള്ളം കൊണ്ട് കാല്, അപ്പോൾ നമ്മളെ വിക്രുവല്ലേ ആൾ, അവനൊരു ചിരിയും ഒരു എന്താണ് ജയിച്ചു എന്നുള്ളൊരു ഭാവമൊക്കെയാണ്. അങ്ങനെ കാലൊക്കെ കഴുകി കാലൊക്കെ കാണിച്ചു കൊടുക്കുക. കാല് ശ്രീകാന്ത് ദേഷ്യം കടിച്ച് പിടിച്ച് നിന്നിട്ടാണ് ആ കാലിൽ വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ട്, അതായത് ജഡ്ജി അദ്ദേഹത്തിനും മുഖത്തൊരു മ്ലാനത എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എന്നാലും പിന്നെ ആ ഭാഗത്തൊന്നും ആരും ശ്രദ്ധിക്കില്ല. നമ്മളെ വിക്രുവിന് മാത്രം ചുണ്ടിലൊരു ചിരിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ കാലൊക്കെ കഴുകി എല്ലാവരും അകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഇവിടെ മാഷ് എന്നിട്ട് ഇയാൾ ശങ്കരനാരായണൻ ജഡ്ജി വിളിക്കുകയാണ്, മാഷ് എവിടെ വരും, ഇവിടെ വന്നിരിക്കുകയുണ്ട്. അങ്ങനെ എല്ലാവരും സിറ്റിംഗ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് മാഷും ജഡ്ജി സാറും അടുത്തടുത്താണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് കമലമ്മ ഇരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് മുത്തശ്ശി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദീപ്തി പോയിട്ട് കുടിക്കാനുള്ള ജ്യൂസുമായിട്ട് വരികയാണ്. ജ്യൂസുമായിട്ട് വന്നിട്ട് എല്ലാവർക്കും ജ്യൂസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ജ്യൂസ് കൊടുത്തിട്ട് കുടിക്കാൻ വേണ്ടി പറയുകയാണേ. അപ്പോൾ നമ്മുടെ നന്ദിനി ഉണ്ടല്ലോ, നന്ദിനി ഇത് കുടിച്ചിട്ട് ശ്രീചേർത്തി ഇത് ടാങ്ക് കലക്കിയൊന്നുമല്ല കേട്ടോ, ഒറിജിനൽ ജ്യൂസാണ് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ ശ്രീജ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീജ നന്ദിനിയോട്. അത് കഴിഞ്ഞ് എല്ലാവരും ഇതൊക്കെ ഇതൊക്കെ കുടിക്കുക. അപ്പം നിലവിളക്കും കൊണ്ടാണ് നമ്മുടെ വേദ അകത്തേക്ക് കയറിയത്. എന്നിട്ട് അത് അവിടെ തന്നെ ഇങ്ങനെ ഉമ്മറത്ത് തന്നെ വെക്കണമുണ്ട് കേട്ടോ നിലവിളക്ക്. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ പറയുകയാണ്, നമുക്ക് എന്നാൽ പൂജയും കാര്യങ്ങളൊക്കെ നോക്കാം അല്ലേ, ചെയ്യാൻ പൂജാമുറിയിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ട്, അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട് ഇവിടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം നോക്കും, അതിൻ്റെ മുന്നേ ഒരു കാര്യം ഇവിടെ ചെയ്യേണ്ടതെന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കും, എന്താണെന്നറിയില്ല. അപ്പോൾ മുത്തശ്ശിയാണ് പറയുന്നത്. അപ്പോൾ പറയും, വർഷ എവിടെ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് ചോദിക്കും, വർഷ ശ്രീകാന്ത് ഉണ്ട് അവിടെ, കാരണം അവിടുന്ന് നീങ്ങാൻ ഒരു നിവർത്തിയില്ല ശ്രീകാന്തിന്. കാരണം ദീപ്തി ചേച്ചി എന്നൊക്കെ വിളിച്ച് ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷേ വേദയ്ക്കൊരു ഡിസ്റ്റൻസ് ഉണ്ട്, കാരണം വേദയോട് അങ്ങനെയാണ് എല്ലാവരും പെരുമാറിയത്. അപ്പോൾ ശങ്കരനാരായണനോട് പറയുകയാണ്, വർഷയോട് കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറയും. അപ്പോൾ അല്ല, ഇവിടുത്തെ മൂത്ത മരുമകൾ എവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പേര് ചോദിക്കും, കമലൊക്കെ ചോദിക്കുന്നുണ്ട്, എവിടെ മരുമകൾ എവിടെ, വർഷം എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ ശങ്കരനാരായണനോട് പറയും, വർഷ വേദ മോളെ കുഞ്ഞിനെ കാണാൻ, ഏട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ശ്രീകാന്ത് അതിന് സമ്മതിച്ചില്ല, അതുകൊണ്ട് ആ പരിഭവം ഇവിടെ ആദ്യം തീർക്കണം എന്നങ്ങനെ പറയുകയാണേ.
എന്നിട്ട് പറയും, വർഷയോട് പറയാണ്, നീ പോയിട്ട് ആ കുഞ്ഞിനെ എടുത്തിട്ട് വാ, എന്നിട്ട് വേദയുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറയണം. വർഷ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ നിൽക്കുക, നിവർത്തിയില്ലല്ലോ. അങ്ങനെ കുഞ്ഞിനെ എടുത്തും കൊണ്ട് വരും. നല്ലൊരു തക്കട് കുഞ്ഞൻ, അവനെ എടുത്തുകൊണ്ട് വേദയുടെ കയ്യിൽ കൊടുക്കുക. വേദയ്ക്കാണെങ്കിൽ അത് ഇതുപോലൊരു സന്തോഷമല്ലേ, വേദ അതിനെങ്ങനെ എടുത്തും കൊണ്ട് നടക്കണു, എല്ലാവരെയും കൊണ്ട് കാണിക്കണു, അമ്മയും അച്ഛനും എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. അങ്ങനെ വിക്രമിനെ വിക്രം ഇത് കണ്ടു, വിക്രം ഇത് കണ്ടോ എന്നുണ്ട് കാണിക്കുമ്പോൾ വിക്രമിൻ്റെ മുഖത്ത് നല്ലൊരു ചിരി. കുഞ്ഞിനെ കാണുമ്പോൾ, പൊതുവേ കുഞ്ഞിനെ കാണുക കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ വിക്രമിന് ഭയങ്കര സന്തോഷമാണ് കുഞ്ഞിനെ കാണുമ്പോൾ. അങ്ങനെ എല്ലാവർക്കും കൊണ്ട് കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ്. അച്ഛന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇനി കൊടുത്തോളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ തിരിച്ച് കുഞ്ഞിനെ കൊടുക്കുക. അങ്ങനെ വർഷയുടെ മുഖമൊക്കെ വല്ല കുട്ടിക്കലം കമത്തിയ പോലെ ഉണ്ട്, അത്ര ഉണ്ട്. പക്ഷേ ശ്രീകാന്തിനും ഇത് നിവർത്തിയില്ല. ആളുടെ നിന്നിട്ട് അപമാനിക്കപ്പെട്ട പോലെ നിൽക്കും പോലെയാണ് അവൻ്റെ അവസ്ഥ. അപ്പോൾ അവനും ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. കാരണം അച്ഛൻ എന്തെങ്കിലും പറയുന്നവനറിയാം. അത് കാരണം ആകെ പേടിയുള്ളത് അയാളെ മാത്രമാണ്. അങ്ങനെ പിന്നെ വന്ന് സന്തോഷമായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇത്, ആ സമ്മാനമല്ലേ, ആ സമ്മാനം അങ്ങോട്ട് കൊടുത്തോളൂ. കാരണം വേദ കുട്ടിയെ കാണാൻ വേണ്ടി പോയിട്ട് ഒരു സമ്മാനം വാങ്ങിയിട്ടാണ് പോണത്, അത് കൊടുക്കാൻ സമ്മതിക്കില്ല. അത് ശ്രീകാന്തിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തോളാൻ വേണ്ടി പറയുകയാണ് നമ്മുടെ മുത്തശ്ശി. അപ്പോൾ മാഷ് ചോദിക്കുകയാണ്, അപ്പോൾ നീയും കമലമ്മോട് ചോദിക്കും, ഇത് അമ്മയും ഇവിടുത്തെ അമ്മയും കൂടെ ചേർന്നൊരു നാടകമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഏയ് അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ കമലമ്മ. എന്നിട്ട് അങ്ങനെ ഈ ഗിഫ്റ്റ് വാങ്ങിയിട്ട് ശ്രീകാന്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ശ്രീകാന്ത് അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാരണം ഇനി എന്താണ് ചെയ്യുക, ഒരു രക്ഷയില്ല, ആകെപ്പെട്ട പോലെ. അപ്പോൾ നമ്മുടെ വിക്രം സന്തോഷത്തിലാണ്, എല്ലാവരും ഏതാണ്ട് ഇതാണ്. പക്ഷേ എന്തോ ഒരു സംഭവം അവിടെ നടക്കാൻ പോകുന്നുണ്ട്, അതെന്താണെന്ന് മാത്രം നമുക്കറിയില്ല. കാരണം സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത്, ശങ്കരനാരായണൻ ജഡ്ജിയുടെ മുഖത്തും വളരെ സന്തോഷം. പക്ഷെ ആൾ അതുവരെയും ഇവളോട് മിണ്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതിങ്ങനെ പറയുന്ന സമയത്ത് ശ്രീകാന്തിൻ്റെ മുഖത്തേക്ക് നോക്കണം. കാരണം മുത്തശ്ശി പറയുന്നുണ്ട് ഇങ്ങനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയിട്ട് ഇവൻ സമ്മതിച്ചില്ല, ശ്രീകാന്ത് സമ്മതിച്ചില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്രീകാന്തിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നമ്മുടെ ശങ്കരനാരായണൻ ജഡ്ജി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ നല്ല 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 രസമായിട്ടുള്ള ഒരു പവിത്രം ആണ് ഇന്നത്തെ കഥ. നല്ല രസമുണ്ട് കാണാൻ, ആരും മിസ് ചെയ്യേണ്ട, കാണുക. ടി വിയിൽ അത് അത് പറയാൻ പറ്റില്ല, അത്രയും രസമായിട്ടുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു കഥയാണ്, കുറേ മിസ്റ്റേക്സ് അവിടെ ഇവിടെയൊക്കെ വരാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി എന്നെ എനിക്കൊരു ലൈക്കൊക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കട്ടെ. അങ്ങനെ ഓക്കെ, thank you.